വടക്കേ മലബാറുകാരുടെ അനുഷ്ഠാന കർമ്മമായ കലാരൂപമാണ് തെയ്യം. തെയ്യം വടക്കന്റെ സംസ്കാരത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗം തന്നെയാണ്. വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിലും തറവാടുകളിലും കെട്ടിയാടപ്പെടുന്ന ഒരു തെയ്യക്കോലമാണ് പുതിയ ഭഗവതി. പുതിയ ഭഗവതി ഒരു രോഗദേവതാ സങ്കല്പം കൂടിയാണ്. മഹാമാരികളെ തുടച്ചു നീക്കുന്ന ദേവിയായാണ് ചീർമ്പ ഭഗവതിയുടെ ജ്യേഷ്ഠത്തിയായി ഐതിഹ്യങ്ങളിൽ പരാമർശിക്കുന്ന പുതിയ ഭഗവതിയെ ഭക്തർ ആരാധിക്കുന്നത്. പുതിയോത്ര ഹോമകുണ്ടത്തിൽ പൊടിച്ചു വന്ന ഭഗവതി എന്നർത്ഥത്തിൽ പുതിയോത്ര ഭഗവതി എന്നും ഈ തെയ്യക്കോലം പൊതുവെ അറിയപ്പെടാറുണ്ട്. ശ്രീഭദ്രകാളിയുടെ കഥയോട് സാമ്യമുള്ളതുകൊണ്ട് തന്നെ ഭദ്രകാളി തന്നെയാണ് പുതിയ ഭഗവതി എന്ന് ഹൈന്ദവർ വിശ്വസിച്ചു പോരുന്നു. ശ്രീമഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഉത്ഭവിച്ച ദേവതമാരാണ് ചീറുമ്പ ഭഗവതിമാർ. പൊൻചിലമ്പും തേരും നൽകി ദേവതകളെ മഹാദേവൻ ഭൂലോകത്തേക്ക് അയച്ചുവത്രേ. ശ്രീമഹാദേവൻ രണ്ട് ദേവതകളെയും സൃഷ്ടിച്ചത് ദേവലോകത്തും മാനുഷലോകത്തും സുഖസന്തോഷങ്ങൾ നൽകണമെന്ന ആജ്ഞയിലായിരുന്നു. എന്നാൽ ഭഗവതിമാർ ശ്രീമഹാദേവനും ദേവലോകത്തും വസൂരി നൽകിയാണ് ഭൂലോകത്തേക്ക് യാത്ര തിരിച്ചത്. മാനുഷലോകത്തെത്തിയ കുറുമ്പ ഭഗവതിമാർ ഭൂലോകത്തും വസൂരി വാരി വിതറിയത്രേ. ദേവലോകത്തിലും പട്ടരുകുലത്തിനും വസൂരി പിടിപെട്ട് പൊറുതിമുട്ടിയ ദേവതകൾ ഒന്നടങ്കം മഹാദേവനെ കണ്ട് പരാതി ബോധിപ്പിച്ചു. തുടർന്ന് ശ്രീമഹാദേവന്റെ നിർദ്ദേശത്താൽ 3 പട്ടേരിയുടെ നേതൃത്വത്തിൽ 40 ദിനം നീണ്ടു നിൽക്കുന്ന മഹായാഗം നടത്തി. 41-ാം ദിനത്തിൽ അഗ്നിയിൽ നിന്നും പൊടിച്ചുയർന്ന ദേവതയാണത്രേ പുതിയ ഭഗവതി. പിന്നീട് ദേവലോകത്തെ വസൂരി അകറ്റി മാനുഷ്യലോകത്തെ വസൂരി അകറ്റാൻ ഭൂലോകത്തേക്ക് യാത്ര തിരിച്ചു. ശ്രീമഹാദേവൻ നൽകിയ വാളും ചിലമ്പും കനകപ്പൊടിയും കൂടെ 6 സഹോദരന്മാരുമൊത്താണ് ഭഗവതി ഭൂലോകത്തെത്തിച്ചേർന്നത്.
ഭൂലോകത്ത് ബസൂരി രോഗങ്ങൾ മാറ്റിയ ദേവിക്ക് കാർത്തിവീരാസുരനുമായുള്ള യുദ്ധത്തിൽ 6 സഹോദരങ്ങളും നഷ്ടപ്പെട്ടു. കോപം പൂണ്ട ഭഗവതി അസുരനെ കൊന്ന് വില്ലാപുരം കോട്ട അഗ്നിക്കിരയാക്കി. തുടർന്ന് ഒരു പ്രതികാര ദേവതയായി തെക്കോട്ട് യാത്ര തിരിച്ചു. യാത്രാവീതിയിൽ കണ്ട സർവ്വതും ഭഗവതിയുടെ കോപാഗ്നിക്കിരയായി. തുടർയാത്രയിൽ മാതോത്ത് വീരർകാളി അമ്മയുടെ സമീപം എത്തി. സർവ്വതും നശിപ്പിച്ചുള്ള വരവാണെന്ന് മനസ്സിലാക്കിയ വീരർകാളി തിരുനട കൊട്ടിയടച്ചു. സങ്കടവും ദേഷ്യവും തോന്നിയ ഭഗവതി നട്ടുച്ചയെ സന്ധ്യാസമയമാക്കി മാറ്റി. ഇത് കണ്ട് മഹാദേവന്റെ പൊന്മകളാണെന്ന തിരിച്ചറിവിൽ തിരുനട തുറന്ന് ഭഗവതിയെ വരവേറ്റ് വലതുവശം സ്ഥാനം നൽകി. അവിടെ നിന്നും യാത്ര തിരിച്ച ഭഗവതി മാതൃക തറവാടായ മൂലച്ചേരി തറവാട്ടിൽ എത്തിച്ചേർന്നു. വന്നത് സാധാരണക്കാരിയല്ലെന്ന് മനസ്സിലാക്കിയ മൂലച്ചേരിക്കുറുപ്പ് ദേവിക്ക് സ്ഥാനവും പീഠവും നൽകി ആദരിച്ചു. തുടർന്ന് അവിടത്തെ കോലത്തിരി രാജാവിന് സ്വപ്നദർശനം നൽകുകയും സ്വപ്നത്തിൽ ദേവി അരുൾ ചെയ്ത പ്രകാരം രാജാവ് ഭഗവതിയെ കോലസ്വരൂപത്തിൽ കെട്ടിയാടാൻ നിർദ്ദേശവും നൽകി. തീയരുടെയും നായരുടെയും ആരാധ്യദേവതയായ പുതിയ ഭഗവതി കെട്ടിയാടുന്നത് വണ്ണാൻ സമുദായക്കാരാണ്. ഒടയിൽ 4 കൂറ്റൻ കെട്ടുപന്തങ്ങൾ കത്തിയെരിച്ചുകൊണ്ട് നൃത്തമാടുന്ന പുതിയ ഭഗവതിയുടെ വട്ടമുടിയിലും നിറയെ കോത്തിരികൾ കാണാം. അതിനാൽ തന്നെ ഈ ഭഗവതിയെ തീതെയ്യങ്ങളുടെ ഗണത്തിലും പെടുത്താറുണ്ട്.